നമ്മൾ ലേഡീസ് പാൻറ്റിൻ്റെ ഒക്കെ പോക്കറ്റ് തയ്ക്കുമ്പോൾ ആദ്യമായിട്ട് തയ്ക്കുന്നവർക്ക് ഈ ഒരു ഓപ്പണ് കറക്റ്റ് പതിഞ്ഞ് നിൽക്കുന്ന ഈ ഒരു രീതിയിൽ പതിഞ്ഞ് നിൽക്കുന്ന രീതിയിൽ എങ്ങനെയാണ് നല്ല ഫിനിഷിംഗ് ആയി തയ്ച്ചെടുക്കുക എന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിവിടെ പോക്കറ്റ് നമ്മൾ രണ്ട് പീസാണ് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ലെങ്ത്ത് നമ്മളിവിടെ പതിനൊന്നര ഇഞ്ച് ലെങ്ത്താണ് കട്ട് ചെയ്തത്. അതുപോലെ തന്നെ ഏഴ് ഇഞ്ചാണ് ഇതിൻ്റെ വീതി നമ്മൾ കൊടുത്തത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ആവശ്യമനുസരിച്ചുള്ള അളവിൽ നിങ്ങൾക്കിത് ഷേപ്പിനനുസരിച്ച് ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് രണ്ട് പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ തയ്ക്കുന്ന ഭാഗത്ത് ആദ്യം ചെയ്യേണ്ടത് നമുക്ക് എവിടെയാണോ നമുക്ക് പോക്കറ്റ് തയ്ക്കേണ്ടത് ആ ഒരളവ് മാർക്ക് ചെയ്യുക. എന്നിട്ട് നമുക്കിവിടെ ഒരു ഓപ്പണിന് വേണ്ടി നമ്മളിവിടെ അഞ്ചിഞ്ച് ഓപ്പണിന് വേണ്ടി മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാർക്ക് ചെയ്യാം. എന്നിട്ട് നിങ്ങൾക്കിവിടെ എത്രയാണോ ഓപ്പൺ വേണ്ടത് അതിനനുസരിച്ച് മാർക്ക് ചെയ്ത് നമ്മൾ മുകളിൽ നിന്ന് തുടങ്ങി ഇവിടെ നല്ലവണ്ണം ഒന്ന് കെട്ടിയടിച്ച് കൊടുക്കുക കേട്ടോ, ഈ ഒരു ഓപ്പൺ വരുന്ന ഭാഗത്ത്. എന്നിട്ട് നിങ്ങൾക്ക് ഇവിടെ നിന്ന് നമുക്ക് രണ്ടാമത്തെ ഈ ഒരു മാർക്കിലേക്ക് സ്റ്റിച്ചിങ് കൊടുക്കണം. ആ ഒരു സ്റ്റിച്ചിങ് കൊടുക്കാൻ നമ്മൾ അകലം കൂട്ടിയെടുത്തിട്ട്, അതായത് നമ്മുടെ സ്റ്റിച്ചിൻ്റെ അകലം കൂട്ടിയെടുത്ത് നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതായത് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും മുകളിൽ നിന്ന് സ്റ്റിച്ച് ചെയ്തതും അതിനുശേഷം വന്നിട്ടുള്ള സ്റ്റിച്ചിങ്ങും കണ്ടോ, അകലം സ്റ്റിച്ചിൻ്റെ അകലം കൂട്ടിയെടുത്ത് സ്റ്റിച്ച് ചെയ്ത് ഈ ഒരു ഓപ്പൺ വരെ ആ ഒരു ഭാഗം വരെ സ്റ്റിച്ച് ചെയ്ത് നിർത്തി അവിടെ നല്ലവണ്ണം ഒന്ന് കെട്ടിയടിച്ച് കൊടുത്ത് അതിനുശേഷം നമ്മൾ സാധാരണ സ്റ്റിച്ചിലേക്ക് നമ്മൾ ബോട്ടം ഭാഗത്തേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കും. അപ്പോൾ നമുക്ക് ഇവിടെയാണ് ഓപ്പൺ വരുന്നത് കേട്ടോ, ഈ ഒരു രീതിയിലാണ് ഓപ്പൺ വരിക. ഇനി നമ്മൾ ഇതിൻ്റെ ഒരു പീസിനെ, ഇത് ഈ ഒരു തയ്ച്ചിട്ടുള്ള പീസിനെ രണ്ട് ഭാഗത്തേക്ക് പതിച്ച് വെച്ച് അതിൽ ഒരു പീസിനെ ഇതുപോലെ വെച്ചിട്ട് നമ്മുടെ ആ ഒരു ഓപ്പണിനേക്കാൾ ഒരു ഇഞ്ച് മുകളിൽ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു പീസ് നമ്മൾ അതായത് ഒരു പീസ് വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ചിങ് ചെയ്യുക. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ആ ഒരു പീസിൻ്റെ മുകളിൽ കൂടി കറക്റ്റ് വെച്ച് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നിർത്തി. ഇനി നമ്മൾ ഇവിടെ നിന്ന് സ്റ്റിച്ച് മാറ്റാതെ ഇതുപോലെ തിരിച്ചു കൊടുത്തിട്ട് ഇതിൻ്റെ ആ ഒരു സൈഡില്ലേ, ആ തയ്ച്ച സൈഡ്, അതിൻ്റെ ഈ ഒരു അരികിൽ കൂടി ഒന്ന് പതിച്ച് സ്റ്റിച്ചിങ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളിവിടെ ഒരു സൈഡിൽ നമ്മൾ പോക്കറ്റിൻ്റെ ഒരു പീസ് തയ്ച്ചെടുത്തു. ഇനി നമുക്ക് രണ്ടാമത്തെ സൈഡ് ഉണ്ടാവും അല്ലേ, നമ്മൾ രണ്ട് ഭാഗത്തേക്ക് പതിച്ച് വെച്ച പീസിൻ്റെ ആ ഒരു പീസിലും കറക്റ്റായിട്ട് രണ്ടാമത്തെ പീസിനെ വെച്ച് കൊടുക്കുക. ആദ്യത്തെ പീസ് നമ്മൾ മുകളിൽ നിന്ന് നമ്മുടെ താഴോട്ടേക്ക് ബോട്ടം ഭാഗത്തേക്കാണ് തുടങ്ങിയത്. എന്നാൽ നമ്മുടെ രണ്ടാമത്തെ പീസ് ബോട്ടം ഭാഗത്ത് മുകളിലേക്ക്. അപ്പോൾ ഇതുപോലെ തയ്ക്കുമ്പോൾ രണ്ടാമത്തെ സൈഡിലേക്ക് ടച്ച് ചെയ്യാതെ നിൽക്കണം, അത് നിങ്ങൾ ശ്രദ്ധിച്ച് തയ്ച്ചെടുക്കുക. ഇനി നമ്മൾ ഇവിടെ നിന്ന് താഴോട്ടേക്കും സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഒരു പീസിന് മുകളിലായിട്ട് രണ്ടാമത്തെ പീസ് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഇവിടെ നിന്ന് കേട്ടോ ആ ഇതുപോലെ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതിൻ്റെ സൈഡ് വശം നിങ്ങൾക്ക് ഓവർലോക്ക് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഓവർലോക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ടെങ്കിൽ അതുപോലെ ഓവർലോക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നിർത്തുക. അതിനുശേഷം നമ്മളിവിടെ നീളം കൂട്ടിയടിച്ച ആ ഒരു സ്റ്റിച്ചില്ലേ, ആ ഒരു സ്റ്റിച്ചിൻ്റെ ഭാഗം നമ്മളൊന്ന് അയച്ചു കൊടുക്കുക. അപ്പോൾ അയച്ചു കൊടുത്താൽ നമുക്കിവിടെ നല്ല ഫിനിഷിങ്ങോടുകൂടി നമുക്കിതുപോലെ പോക്കറ്റ് തയ്ച്ചെടുക്കാൻ കഴിയും. ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് പോലും അതിൽ അകലം വരാത്ത രീതിയിൽ തയ്ച്ചെടുക്കാം. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.